എല്ലാ കൂട്ടുകാർക്കും നമസ്തേ. സിമി മുഹമ്മയുടെ ഓർമ്മ പുസ്തകത്തിൽ നിന്നെടുത്ത കൊപ്രക്കളം രണ്ടാം ഭാഗം ഒന്ന് കേട്ടാലോ? പണ്ട് പട്ടിണിക്കാലത്ത് ദാരിദ്ര്യം അകറ്റാൻ എൻ്റെ കുടുംബം തേങ്ങ ആട്ടി എണ്ണ വിൽക്കുന്ന ബിസിനസ് തുടങ്ങിയ ചരിത്രമാണ് പറഞ്ഞു വന്നത്. രണ്ടാം തവണ തേങ്ങ വെട്ട് കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങി. മഴയിൽ കുളിച്ച് ഞങ്ങൾ തേങ്ങാമുറികൾ വാരിയെടുത്ത് വീടിനുള്ളിലാക്കി. ആകെ രണ്ട് മുറിയുള്ള വീടിനകത്ത് തേങ്ങ കുന്നുകൂട്ടിയിട്ടു. രാത്രിയായി. പുറത്ത് മഴ തകർത്തു പെയ്യുന്നു. അകത്ത് മണ്ണെണ്ണ വിളക്കിൻ്റെ മുമ്പിൽ കൂട്ടിയിട്ട തേങ്ങാമുറികൾ നോക്കി ഞാൻ അനങ്ങാതെയിരുന്നു. പിറ്റേന്ന് നേരം പുലർന്നെങ്കിലും സൂര്യൻ ആകാശക്കാട്ടിൽ എവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്നു. ചന്നം പിന്നം മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഉച്ചയായിട്ടും സൂര്യനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. വെയിൽ വരാതെ തേങ്ങ ഉണക്കുന്നത് എങ്ങനെ? കാലാവസ്ഥ പെട്ടെന്ന് മാറിയതിനെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. അച്ഛൻ ഒന്നും മിണ്ടാതെ എന്തോ ആലോചിക്കുകയായിരുന്നു. അന്ന് പകൽ കഴിയുന്നതുവരെ സൂര്യൻ ഭൂമിയിലേക്ക് ഒന്ന് എത്തി നോക്കുപോലും ചെയ്തില്ല. പിറ്റേ ദിവസവും ഇതേ കാലാവസ്ഥ തന്നെ. ചെറുതായി മഴ പെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഒരു തവണ പോലും വെയിൽ വന്നില്ല. ഇങ്ങനെ കിടന്നാൽ തേങ്ങ നശിച്ചു പോകും. നാളെയെങ്കിലും വെയിലില്ലെങ്കിൽ. ദൈവമേ, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വൈകുന്നേരമായപ്പോൾ എന്തോ ഉപായം കിട്ടിയതുപോലെ അച്ഛൻ എന്നെ വിളിച്ചു. വീട്ടിൽ ഒരു തട്ടുകട്ടിലുണ്ടായിരുന്നു. രണ്ട് ബലമുള്ള എലികകൾക്ക് കുറുകെ കാഞ്ഞിരത്തടിയുടെ പട്ടികകൾ നിരയായി അടിച്ചുറപ്പിച്ച കട്ടിൽ എന്ന പേര് വിളിക്കാവുന്ന ഒരു സാധനം. അച്ഛന് വാതപ്പനി എന്ന അസുഖം വരാറുള്ളതുകൊണ്ട് ഈ കാഞ്ഞിരക്കട്ടിലാണ് കിടക്കുന്നത്. കാഞ്ഞിരത്തടിക്ക് ഔഷധഗുണം ഉണ്ടെന്ന് പറയാറുണ്ട്. കട്ടിലിൻ്റെ മീതെ തേങ്ങാമുറികൾ നിരത്തി കമിഴ്ത്തി മുകളിൽ മുകളിലായി അടുക്കി വെച്ചു. കട്ടിലിനടിയിൽ കുറേ ചിരട്ടകൾ നിരത്തിയിട്ടു കത്തിച്ചു. ചിരട്ടക്കനലിൻ്റെ ചൂടുകൊണ്ട് തേങ്ങയുടെ ജലാംശം വലിഞ്ഞു തുടങ്ങി. ചിരട്ട തീരുന്നതിനനുസരിച്ച് അച്ഛൻ കൂടുതൽ കത്തിച്ചു കൊടുക്കും. കാഞ്ഞിരക്കട്ടിൽ ഒരു കൊച്ചു ഏരി പോലെ പ്രവർത്തിച്ചു. രാത്രി നീണ്ടുപോയപ്പോൾ അമ്മയും സഹോദരിമാരും അടുക്കളയിൽ ഉറക്കം പിടിച്ചു. ഞാനും അച്ഛനും കരുതലോടെ ചിരട്ടക്കനലുകളിൽ നോക്കിയിരുന്നു.
സമയം കടന്നുപോയി. ഞാൻ പതുക്കെ ഉറക്കത്തിലേക്ക് കാൽവഴുതി. ക്രാക്ക് എന്ന ശബ്ദമാണ് എന്നെ വിളിച്ചുണർത്തിയത്. ഞാൻ നോക്കുമ്പോൾ ചിരട്ടക്കനലിൻ്റെ പൊള്ളുന്ന നിറം തേങ്ങയ്ക്കുള്ളിലേക്ക് പടർന്നു കയറുന്നു. കട്ടിലിൻ്റെ നടുഭാഗം കനലായി തിളങ്ങുന്നു. അച്ഛൻ ഉറങ്ങുകയാണ്. പരിഭ്രമത്തോടെ ഞാൻ അച്ഛനെ വിളിച്ചുണർത്തി. പൊടുന്നനെ കട്ടിൽ നിലത്തേക്ക് കൂപ്പുകുത്തി. ഒപ്പം തേങ്ങാമുറികൾ അപ്പാടെ ധടുപുടും എന്ന് താഴേക്ക് ചിതറി വീണു. ശബ്ദം കേട്ട് എല്ലാവരും ഉണർന്നു. പെട്ടെന്ന് തന്നെ കുടത്തിലുണ്ടായിരുന്ന വെള്ളമെടുത്ത് ഒഴിച്ച് തീയണച്ചു. അങ്ങനെ അച്ഛൻ്റെ ഏരി പരീക്ഷണം പൊളിഞ്ഞു പാളീസായി. വീടിന് തീ പിടിക്കാതിരുന്നത് മഹാഭാഗ്യം. വൈകാതെ അച്ഛൻ്റെ കൂട്ടുകാരെല്ലാം ഈ കഥകൾ അറിഞ്ഞു. കുറേ കാലം എല്ലാവരും ഇത് പറഞ്ഞ് അച്ഛനെ കളിയാക്കുമായിരുന്നു. മാത്രമല്ല, അച്ഛനെ കുറ്റം പറയാൻ അവസരം നോക്കിയിരുന്ന ബന്ധുക്കളും ഓടിയെത്തി. കളവങ്കോടത്തെ വല്യച്ഛൻ ടാക്സി പിടിച്ചാണ് വന്നത്. കുറച്ചു ദിവസം ഉപദേശങ്ങളും ഗുണദോഷിക്കലുമായി കടന്നുപോയി. അച്ഛൻ ആരോടും ഒന്നിനും മറുപടി പറഞ്ഞില്ല. കുറച്ച് പണം നഷ്ടപ്പെട്ടു. അത് ഞങ്ങളുടെ മാത്രം നഷ്ടമായിരുന്നു. തേങ്ങാ ബിസിനസ്സിന് അതോടെ തിരശീല വീണു. ഞങ്ങൾ വീണ്ടും ദുരിത ജീവിതം നീന്താൻ തുടങ്ങി. അകലെ അകലെ ഒരു പച്ചത്തുരുത്ത് കാണുമെന്ന പ്രതീക്ഷയോടെ. നന്ദി, നമസ്കാരം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.